Our dinner today is
ഞങ്ങളുടെ ഇന്നത്തെ ഭക്ഷണം, what is it, Aliana?
Ham.
ആ, ഞങ്ങൾ ഫൈനലി ഇറച്ചി ഒരു തരത്തിൽ നമ്മൾ കണ്ടുപിടിച്ചെടുത്തു എന്ത് ചെയ്യണമെന്ന്. മുരിങ്ങയ്ക്ക ചുമ്മാ ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ചതാണ്. ഇത് പേർപ്പിൾ ക്യാബേജ്. ഇതിന്റെ അകത്ത് ഉപ്പും കുരുമുളക് പൊടിയും പിന്നെ ബാൽസാമിക് വിനെഗറും. ഇത് ഞങ്ങൾ പണ്ട് പണ്ട് മുതലേ കഴിച്ച് ശീലമുള്ളൊരു സാധനം. പിന്നെ സ്വീറ്റ് പൊട്ടേറ്റോ, മധുരക്കിഴങ്ങ്. എന്ത് മധുരക്കിഴങ്ങിന്റെ പാത്രം?
Try it with butter.
ആ.
Delicious. With sweet potato with butter.
ആ, സ്വീറ്റ് പൊട്ടറ്റോ, മധുരക്കിഴങ്ങും എന്തോ ഉണ്ടെങ്കിലും ബട്ടർ ആഡ് ചെയ്ത് കഴിക്കുന്നതാണ് ഞങ്ങളുടെ രീതി.
Potato with butter.
Yes, you can have sweet potato with butter. ഇത് ഞാൻ ഇന്ന് രാവിലെ ഇവിടെ ഇറച്ചി മുറിക്കുന്നിടത്ത് പോയി ഒരു കഷ്ണം പോർക്ക് മേടിച്ചുകൊണ്ട് വന്ന് ആ പോർക്ക് ഒരു 5 മണിക്കൂറോളം അവനിന്റെ അകത്ത് ഒരു 100 ഡിഗ്രി സെൽഷ്യസിൽ വെച്ച് കുക്ക് ചെയ്ത് എടുത്തതാണ്. അങ്ങനെ പുൾഡ് പോർക്ക് പോലെ ആകും എന്ന പ്രതീക്ഷയിലായിരുന്നു. പക്ഷെ അത്രയുമൊന്നും ആയില്ല. എങ്കിലും രുചിയായിട്ട് കഴിക്കാൻ പറ്റുന്നുണ്ട്. സോ അതാണ് ഇന്നത്തെ ഡിന്നർ. ഇന്നത്തെ ഡിന്നർ സക്സസ്ഫുൾ ആണോ?
Really good, yeah. And successful
ആ. <laughs> എല്ലാവർക്കും മനസ്സിലായല്ലോ, അതാണ് ഷോണ്ട മലയാളം.